Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ആദ്യമായിട്ട് വന്നിരിക്കുന്നത്, ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് ലവ് ബിഗിൻസ് ആണ്. കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ്. അടുത്തായിട്ട് റെസ്റ്റ് ആൻഡ് റിജ്യൂവിനേറ്റ് ആണ് വന്നിരിക്കുന്നത്. സാക്രിഫൈസ് ആണ് വന്നിരിക്കുന്നത്. ത്രോട്ട് ചക്ര വന്നിട്ടുണ്ട്. പോസിറ്റീവ് മൂവ്മെന്റ് ഫോർവേഡ് നമുക്ക് അതുപോലെ ന്യൂ ബിഗിനിങ്സ് വന്നിരിക്കുന്നു. ആക്സിലറേറ്റഡ് മോഷൻ വന്നിട്ടുണ്ട്. വന്നിരിക്കുന്നത് മെമ്മറീസ് ഓഫ് ലവ് ആണ്. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഇമോഷണൽ ലോസ് ആണ്, ഹാർട്ട് ബ്രേക്ക് ആണ്. പലർക്കും ഒരുപാട് ഒരുപാട് ഹൃദയം മുറിഞ്ഞ വേദന അനുഭവപ്പെടുന്നു ഇട്ടിരിക്കുന്നു. ഹൃദയത്തിൽ കത്തികൊണ്ട് കുത്തി മുറിവേൽപ്പിച്ചു കഴിഞ്ഞാൽ അത് എത്രമാത്രം വേദനാജനകമാണ്, അതുപോലെയുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പലരും അത്തരത്തിലുള്ള അവസ്ഥയിലാണ് എന്ന് കാണുന്നുണ്ട്. അത് ഏതൊരു കാര്യത്തിലായാലും, ഇവിടെ സ്നേഹത്തിന്റെ കാര്യത്തിലായാലും കണ്ടില്ലേ, ഇവിടെ ചിലർക്ക് മെമ്മറീസ് ഓഫ് ലവ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു മെമ്മറീസ് ഓഫ് ലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പഴയ സ്നേഹത്തിന്റെ ഓർമ്മകളെ ഇവിടെ ഓർമ്മിക്കും, പഴയ സ്നേഹത്തിന്റെ ഓർമ്മകളെ വീണ്ടും വീണ്ടും താലോലിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലേ പറ്റൂ, നഷ്ടപ്പെട്ടു പോയി, നഷ്ടബോധം ഉണ്ടാകുന്നുണ്ട്. നഷ്ടപ്രണയത്തിന്റെ ആ ഒരു ഓർമ്മകളെ ഇവിടെ താലോലിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. തന്നെയുമല്ല, ഇവിടെ ലവ് ബിഗിൻസ്, പലർക്കും ഇവിടെ ബിഗിൻസ് വന്നിരിക്കുന്നു. ലവ് ബിഗിൻസ്, വീണ്ടും സ്നേഹം തുടങ്ങി വരുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. വീണ്ടും ഇപ്രകാരമുള്ള ഇത്തരത്തിലുള്ള അകൽച്ചയിൽ കഴിഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് സെപ്പറേറ്റഡ് ആയിട്ടുള്ള സമയങ്ങളിൽ കഴിഞ്ഞതിന് ശേഷം, സെപ്പറേറ്റ് ആയതിനു ശേഷം വീണ്ടും ചിലപ്പോൾ ഒന്നിക്കുന്നു. അതുമല്ലെങ്കിൽ പുതിയ സ്നേഹം ആരിലൊക്കെയോ തുടങ്ങുന്നു, പുതിയ ചില ബന്ധങ്ങൾ തുടങ്ങുന്നുണ്ട്, പുതിയ ചില പാർട്ട്ണർഷിപ്പുകൾ തുടങ്ങുന്നു, പരസ്പരം ഒന്നിച്ചു ചേർന്ന് ചില ജീവിതത്തിലേക്ക് പോകുന്നത്. അതുമല്ല എങ്കിൽ കൂടിച്ചേർന്ന് ഒന്നു ചേർന്ന് രണ്ട് രണ്ടുപേർ ഒന്നു ചേർന്ന് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ബിസിനസ്സിലേക്ക് നീങ്ങുന്നതായിട്ടും ഇവിടെ കാണുന്നു. അങ്ങനെ ബിസിനസ്സിലേക്ക് നീങ്ങിയാലും ഒരു ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാലും മറ്റേതെങ്കിലും ഒരു കാര്യത്തിലേക്ക് രണ്ടുപേർ കൂടെ ചേർന്ന് ഒരു ലൈഫ് തുടങ്ങിയാലും ഇവിടെ അത് സക്സസ് ആണെന്ന് കാണുന്നുണ്ട്. വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ലവ് ഒന്നുകൂടെ കൂടി വരുന്ന ഒരു എനർജിയാണ്. പരസ്പര വിശ്വാസം വർദ്ധിച്ചു വരുന്നത്, ഐശ്വര്യം വർദ്ധിച്ചു വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം എന്താണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന്. ലവ് ബിഗിൻസിന് എന്ത് ക്ലാരിഫിക്കേഷനാണ് നമുക്ക് വരുന്നത് എന്ന് നോക്കാം. ലവ് ബിഗിൻസിന് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഈ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും അല്ലെ? അപ്പോൾ ഒറ്റയായി എന്നുള്ള ചിന്ത കറക്റ്റാണ് അവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അതുമായിട്ട് കണക്ഷൻ ഉള്ള കാർഡാണ് എന്താ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ തമ്മിൽ അപ്പോൾ ലവ് ബിഗിൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? നോ കോണ്ടാക്ട് ആയിട്ട് ഉള്ള അവസ്ഥയിൽ കഴിഞ്ഞിരിക്കുന്ന ആൾക്കാർ വീണ്ടും തുടങ്ങുന്നു, വീണ്ടും സ്നേഹം തുടങ്ങുന്നു. അപ്പോൾ അത് നല്ല ഒരു എനർജിയാണ് അല്ലെ? വീണ്ടും കൂടിച്ചേരുന്ന എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഒത്തിരി ഒത്തിരി സന്തോഷത്തിലേക്ക് പോകുന്നതാണ്. അതുപോലെ ഇവിടെ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒറ്റപ്പെട്ടു, നോ കോണ്ടാക്ട് അവസ്ഥ വരുമ്പോൾ രണ്ടുപേർ തമ്മിൽ ഒരുപാട് സ്നേഹത്തിൽ കഴിയുന്നു, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് രണ്ടുപേർ തമ്മിൽ വഴക്കിടുന്നു. വഴക്കിട്ട് കഴിഞ്ഞാലോ വീണ്ടും തമ്മിൽ പിണങ്ങുന്നു. പിണങ്ങി കഴിയുമ്പോൾ ഒരാൾ വിചാരിക്കുന്നത് എന്താണ്? ഓ, ഞാൻ ഒറ്റപ്പെട്ടു പോയി, എനിക്കിനി ആരുമില്ല, അങ്ങനെ ഒരു തോന്നലിൽ ഒരുപാട് നിരാശ അനുഭവിച്ച് കഴിയുന്ന എനർജിയാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കുറച്ചു കാലം കഴിയുമ്പോൾ എന്താണ്? വീണ്ടും ഒന്ന് ചേരും, വീണ്ടും ആ സ്നേഹം തുടങ്ങി വരുന്നു എന്നുള്ളതാണ്, തുടരുന്നു. അല്ലാതെ പറ്റില്ല, അല്ലാതെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കഴിയാൻ പറ്റില്ല. കാരണം ഒരു സോൾമേറ്റ് കണക്ഷൻ ആണെങ്കിൽ അത് എങ്ങനെയാണ് ദീർഘകാലം ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കഴിയാൻ പറ്റില്ല. വീണ്ടും എവിടെ എങ്ങനെ പോയി കഴിഞ്ഞാലും ഇവിടെ പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ വീണ്ടും വിവാഹം കഴിച്ചു, വീണ്ടും വിവാഹം കഴിച്ചു കഴിഞ്ഞാലും ഒരു വാശിപ്പുറത്ത് വീണ്ടും കുറെ കാലം ജീവിക്കും. പക്ഷെ അവരുടെ മനസ്സിൽ എപ്പോഴും എന്താണ്? പഴയ തൻ്റെ പ്രണയത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായിരിക്കും നിലനിൽക്കുന്നത്. അങ്ങനെ ആ പഴയ ഓർമ്മ, പഴയ പ്രണയത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ വന്നു കഴിഞ്ഞാൽ എന്താണ്? വീണ്ടും അവർ പഴയ ആളിനെ തിരക്കി പോകും. വീണ്ടും അവർ പഴയ ആളിനെ തിരക്കി പഴയ പ്രണയത്തിലേക്ക് വീണ്ടും പോകുന്നു. അവിടെ വീണ്ടും അത് തുടങ്ങാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയാണ് ഇവിടെ സെപ്പറേറ്റ് ആയിട്ടുള്ളവർ വീണ്ടും തുടങ്ങി വരുന്നു, ബന്ധം തുടങ്ങുന്നു എന്നുള്ളതാണ്. അകൽച്ചയിലിരുന്നാൽ പോലും വീണ്ടും ഒന്നിച്ചു ചേരുന്ന എനർജിയാണ്. അതുപോലെ തന്നെ റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. പല കാര്യങ്ങളിലും പല മുടക്കങ്ങളും ഉണ്ടാകും. നിങ്ങളുടെ ബിസിനസ് കാര്യങ്ങളിലാവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, ഏതൊരു സാഹചര്യത്തിലായാലും നിങ്ങൾക്ക് എന്താണ് അവിടെ ഒരു തടസ്സമുണ്ടായിട്ടുണ്ടാവാം. ആ തടസ്സത്തിൽ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളെ മറികടക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, അല്ലെ? സ്റ്റക്കായിട്ടിരിക്കുന്നു, പല കാര്യങ്ങളിലും സ്റ്റക്കായിട്ടിരിക്കുകയാണ്, സ്റ്റക്കായി പോയി നിന്ന് പോയിരിക്കുകയാണ്. സ്നേഹബന്ധം നിന്ന് പോയി, അതുപോലെ സാമ്പത്തികമായ വരവ് നിന്നു പോയിരിക്കുന്നു. പല കാര്യങ്ങളിലും സമൂഹത്തിലെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ ഇവിടെ വിട്ടുപോയിരിക്കുന്നു, അല്ല എങ്കിൽ അത് നിന്നു പോയിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് വീണ്ടും വരാനുള്ള സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. കാരണം മരങ്ങൾ ഇലകൾ കൊഴിച്ചു കളഞ്ഞിട്ട് വീണ്ടും പുതിയ ഇലകൾ തളിർത്തു വരുന്നുണ്ട് മരങ്ങൾക്ക്, അല്ലെ? വീണ്ടും പുതിയ ഇലകൾ തളിർത്തു വരുമ്പോൾ എന്താണ്, അത് വീണ്ടും ഉന്മേഷം പ്രാപിച്ച് നല്ലൊരു ലൈഫിലേക്ക് വീണ്ടും വരികയാണ്. അതുപോലെ പാമ്പുകൾ പടം പൊഴിച്ചിട്ട് പുതിയ അതിൻ്റെ അതിൻ്റെ സ്കിന്നിന് രൂപം കൊള്ളുന്നു, അല്ലെ? പുതിയ പടം ഉണ്ടാകുന്നു അതിന്. അപ്പോൾ അങ്ങനെയൊക്കെ അതിന് വരുമ്പോൾ എന്താണ്, ആ പഴയ പുറന്തൊലി മാറുമ്പോൾ അതിന് നല്ല ഒരു ജീവൻ വെക്കുന്നു, പുതുജീവൻ വെച്ചിട്ട് അത് വീണ്ടും നല്ലൊരു ജീവിതത്തിലേക്ക് പോകുന്നത് പോലെ ഇവിടെയും അതുപോലെയാണ് നിങ്ങളിൽ പലർക്കും പല പ്രശ്നങ്ങളിൽ നിന്നും മറികടന്ന് മുന്നോട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എന്താണ് ക്ലാരിഫിക്കേഷന് വേണ്ടിയുള്ള കാർഡ് വരുന്നത് നമുക്ക് നോക്കാം. ഈ ക്ലാരിഫിക്കേഷന് വേണ്ടിയുള്ള കാർഡ് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, നിങ്ങളിൽ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ചീറ്റിംഗ് എനർജി നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവാം. ഒന്നുകിൽ റിലേഷൻഷിപ്പിന്റെ ആയിരിക്കാം, അതുമല്ലെങ്കിൽ ബിസിനസ് സംബന്ധപരമായ കാര്യത്തിൽ, സാമ്പത്തികപരമായ കാര്യത്തിൽ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ചീറ്റിംഗ് എനർജി വന്നിട്ടായിരിക്കണം നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ തങ്ങി നിന്നു പോയത്. മനസ്സിലായി? അതിൽ നിന്നും കുറെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായതിനു ശേഷം നിങ്ങൾ വീണ്ടും നല്ലൊരു ലൈഫിലേക്ക് വരികയാണ്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും നല്ലൊരു ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് പരാജയം ഉണ്ടായി കാണും. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ പരാജയം ഉണ്ടായി കാണും. അതുപോലെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ, സ്നേഹബന്ധങ്ങളിൽ പരാജയങ്ങൾ ഉണ്ടാകാം. അവിടെ നിന്നെല്ലാം അതൊരു ചീറ്റിംഗ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ സാക്രിഫൈസ് ആണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സാക്രിഫൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മറ്റു പലർക്കും വേണ്ടി ജീവത്യാഗം ചെയ്തിട്ടുണ്ട്. ജീവൻ കളഞ്ഞു, സ്വന്തം ജീവനെ ബലി കൊടുത്ത് നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് നന്മയിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്കൊരു അഭിവൃദ്ധി ഉണ്ടായിട്ടില്ല. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാലും, എന്തെങ്കിലും ആർക്കെങ്കിലും ഉപകാരം ചെയ്തു കഴിഞ്ഞാലും അവർ ചോദിക്കുക, എന്തിനാണ് അത് ചെയ്യാൻ വന്നത്, ഞാൻ പറഞ്ഞായിരുന്നോ നിന്നോട് അത് ചെയ്യാൻ എന്നൊക്കെ ചോദിച്ച് അവർ രക്ഷപ്പെടും. പക്ഷെ നമ്മളുടെ സമയം വിലപ്പെട്ടത് നഷ്ടപ്പെട്ടു പോയി. നമ്മൾക്ക് പിന്നെ ദുഷ്പേരുമായിരിക്കും കിട്ടുന്നത്, അല്ലെ? നമ്മൾ ആരെങ്കിലും സഹായിക്കാൻ പോയി പോയെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തികം കൊടുത്ത് സഹായിക്കാൻ പോയോ അവിടെ നിങ്ങൾക്കും നമുക്ക് പേര് ദോഷം കിട്ടും. അല്ലാതെ മുക്കാൽ ഭാഗം ഒരു സെവൻറ്റി ഫൈവ് പെർസെന്റ് അല്ലെങ്കിൽ ഒരു നയൻറ്റി പെർസെന്റ് ആൾക്കാരും അങ്ങനെ തന്നെയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊടുത്തതിന് ഒരിക്കലും ഒരു നന്ദി ആർക്കും കാണില്ല. വീണ്ടും വഴക്കിടുക, പിണങ്ങിയിരിക്കുക, ശത്രുതയുണ്ടാവുക, ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെ? എന്നാൽ എന്ത് എന്തുമാത്രം ത്യാഗം മറ്റുള്ളവർക്ക് സഹിക്കാമോ അത്രയും സഹിച്ചിട്ട് അവരെ സ്നേഹിക്കാൻ ചെന്നതാണ് എന്നവർ മനസ്സിലാക്കുകയില്ല. അപ്പോൾ അങ്ങനെ ചില എനർജീസ് ഇവിടെയുണ്ട്. പക്ഷെ ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായ കാര്യം നോക്കുക, നിങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ സ്വന്തം ഫാമിലിയിൽ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ ലവർ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ത്യാഗം ചെയ്യൂ. മറ്റുള്ളവർക്ക് വേണ്ടി അങ്ങനെ ചെയ്യാൻ ശ്രമിക്കരുത്. അവിടെ ഒരിക്കലും അത് നന്മയിലേക്ക് വരില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കണ്ടില്ലേ മഴവില്ലിൻ്റെ ഒരു എനർജി കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ റെയിൻബോ വിടരും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അത് വളരെ സന്തോഷകരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താണ് സാക്രിഫൈസിന് എന്താണ് കാർഡ് വരുന്നതെന്ന് നോക്കാം. നമുക്ക് സാക്രിഫൈസ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റിസ് കിട്ടും, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ പോയി നിങ്ങൾക്കൊന്നും ലഭിച്ചില്ല. സ്വന്തം കാര്യത്തിന് വേണ്ടി ഒന്ന് ജസ്റ്റിസ്, സ്വന്തം കാര്യത്തിന് വേണ്ടി സോറി സ്വന്തം കാര്യത്തിന് വേണ്ടി ഒന്ന് സാക്രിഫൈസ് ചെയ്ത് നോക്കൂ. സ്വന്തം കുടുംബത്തിന് വേണ്ടി, സ്വന്തം പ്രണയത്തിന് വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം പാർട്ട്ണർക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി ഒക്കെ ഒന്ന് ത്യാഗം ചെയ്ത് നോക്കൂ. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി, അച്ഛന് വേണ്ടി, അല്ല എങ്കിൽ സ്വന്തമായിട്ടുള്ള ആർക്കെങ്കിലും വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്തു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും. ദൈവപക്ഷത്തു നിന്ന് നിങ്ങൾക്ക് ന്യായം ലഭിക്കും. ദൈവ ദൈവമായിട്ട് നിങ്ങളെ അഭിനന്ദിക്കുന്നു, ദൈവമായിട്ട് നിങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരും. ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്, അവിടെ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അല്ലാതെ വെറുതെ ആർക്കെങ്കിലുമൊക്കെ സാക്രിഫൈസ് ചെയ്ത് പലതും കൊടുത്തു കഴിഞ്ഞാൽ, പല പലതും നേടിക്കൊടുത്തു എന്ന് നിങ്ങൾ അഭിമാനിക്കുന്നുണ്ട് എങ്കിൽ അത് വെറുതെയാണ്. അങ്ങനെയുള്ള ആ ഒരു അഭിമാനത്തിന് യാതൊരു വിലയും ഇല്ലാതെയാവും. അതുകൊണ്ട് വളരെ സൂക്ഷിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സെവൻ ചക്രാസിൽ അഞ്ചാമതായി വരുന്നതാണ് ത്രോട്ട് ചക്ര. കഴുത്തിന്റെ പിൻഭാഗത്തുള്ള നീല ഭാഗ നീല കളറിലുള്ള ചക്രയാണ് ത്രോട്ട് ചക്ര എന്ന് പറയുന്നത്. ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷനോടുകൂടി നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനുള്ള കഴിവ് കിട്ടും. അപ്പോൾ ഏതൊരു കാര്യത്തിലായാലും ഏതൊരു വിഷയത്തിലായാലും തുറന്നുള്ള സംസാരം എന്ന് പറയുന്നത് നിങ്ങളെ സക്സസിലേക്ക് നയിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണ്. ഇല്ല എങ്കിൽ നിങ്ങൾക്കവിടെ പരാജയം ലഭിക്കുന്ന പല സാഹചര്യവും ഉണ്ടാകാം. അപ്പോൾ ഇവിടെ എന്തിനു വേണ്ടിയാണ് നിങ്ങൾക്കിവിടെ ത്രോട്ട് ചക്ര ആക്റ്റീവ് ആകേണ്ടത് എന്ന് നോക്കാം. നമുക്ക് ഇവിടെ സ്ട്രെങ്ത് കണ്ടില്ലേ? ഇവിടെ ഈ ഒരു സ്ട്രെങ്ത് കൈവരിക്കണമെങ്കിൽ, നിങ്ങൾക്ക് മെന്റലി സ്ട്രെങ്ത് കൈവരണമെങ്കിൽ നിങ്ങൾ എന്താണ് ആശയവിനിമയം ശരിയായ രീതിയിൽ നടത്തണം. അതാണ് വേണ്ടത്. ആശയവിനിമയത്തിലൂടെ മറ്റുള്ളവരുടെ സ്നേഹ സ്നേഹം പ്രകടിപ്പിക്കുക. സ്നേഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രകടിപ്പിക്കണം. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും സ്നേഹമുണ്ട് എനിക്ക്, എനിക്ക് എൻ്റെ പാർട്ട്ണറോട് നല്ല സ്നേഹമാണ് എന്ന് പറഞ്ഞിരുന്നാൽ യാതൊരു രക്ഷയുമില്ല. ആ സ്നേഹം അവിടെ ഉണ്ടോ അത് പ്രകടിപ്പിക്കണം. സ്ട്രെങ്ത് കൊണ്ടുവരണം. മെന്റൽ മെന്റലി സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ആ ഒരു സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചെടുത്ത് സ്നേഹമുണ്ട് എന്ന് എന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ, അതിനനുസരിച്ചുള്ള പെരുമാറ്റം കൂടിയായി കഴിഞ്ഞാൽ ആ ഒരു സ്ട്രെങ്ത് കൈവരിക്കുക, പറയാൻ തുറന്ന് പറയാനുള്ള സ്ട്രെങ്ത് കൈവരിക്കണം ഏതൊരു കാര്യത്തിലും. അങ്ങനെ അത് കൈവരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സമാധാനം കിട്ടും, സന്തോഷവും ലഭിക്കുന്നതായിരിക്കും എന്നാണ് ഇവിടെ കാണുന്ന ദൈവാനുഗ്രഹം. കൂടുതലായിട്ടും ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തതായിട്ട് ഇവിടെ പോസിറ്റീവ് മൂവ്മെന്റ് ഫോർവേഡ് എന്നുള്ളതാണ്. പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് കണ്ടില്ലേ, സൂര്യോദയം കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും വളരെ സക്സസ് ആയ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. കണ്ടില്ലേ, എത്ര ദൂരത്തു നിന്നും എത്ര ഇരുട്ടിൽ നിന്നും നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. അതൊരു വലിയ സക്സസ് ആണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്ന. പോസിറ്റീവായ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അത് ഏത് കാര്യമാണെന്ന് നമുക്ക് നോക്കാം. ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. ലൈഫ് ഒന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ. കണ്ടില്ലേ, ഇതുവരെ ഇംബാലൻസ് ആയിരിക്കും. അതാണ് നിങ്ങൾ ഇരുളിൽ തപ്പി നടന്നത്. എത്ര കാലം നിങ്ങൾ ഇരുളിൽ തപ്പി കഴിഞ്ഞിരുന്നു. ആ ഇരുളിൽ തപ്പി കഴിഞ്ഞിരുന്നത് എന്തിനു വേണ്ടിയാണ്? ലൈഫ് അങ്ങനെ ഇങ്ങനെ ചിന്നിച്ചെതറി കടന്നിരുന്ന ഒരു അവസ്ഥയിലായിരുന്നു. എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ ബാക്കിലോട്ട് പോവുകയാണോ, എവിടെയാണ്, എന്താണ്, ഒരെത്തും പിടിയും കിട്ടാത്ത ജീവിതത്തിൽ നിങ്ങൾ തളർന്നു കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു ഇരുട്ടിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ജീവിതം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നു. അതായത് ഏഞ്ചലിന്റെ മെസ്സേജ്, ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ്, ഏഞ്ചലിന്റെ മെസ്സേജ് വന്നിരിക്കുന്നത് നിങ്ങൾ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിവ് നേടൂ, കഴിവ് ആർജിക്കൂ എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അഥവാ അങ്ങനെ ഇല്ല എങ്കിൽ തന്നെ നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യം വരുന്നു. എങ്ങനെയാണ് അടുത്ത ഇവിടെ കണ്ടില്ലേ റെയിൻബോ, ഇവിടെ ഇന്ന് രണ്ട് കാർഡിൽ ഇവിടെ റെയിൻബോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഒരുപാട് ഒരുപാട് എനർജി, പോസിറ്റീവ് വൈബ് എന്ന് നമ്മുടെ പ്രപഞ്ചത്തിൽ തങ്ങി നിറഞ്ഞു നിൽക്കുക. തൃശ്ശൂർ പൂരമല്ലേ, എന്തായിരുന്നു ബഹളം അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജിയിൽ നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ വരുന്നതാണ് നിങ്ങളുടെ ലൈഫ് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്.
അടുത്തായിട്ട് ന്യൂ ബിഗിനിങ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? പുതിയ തുടക്കത്തിലേക്ക് നീങ്ങുന്നു. നിങ്ങളിൽ പലർക്കും ജോലി സംബന്ധമായ കാര്യം, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നല്ല ഒരു ലൈഫിലേക്ക് പോകാൻ പുതിയ തുടക്കം വരുന്നുണ്ട്. ഏതൊരു സാഹചര്യത്തിലായാലും നമുക്ക് വേണ്ടാത്തതിനെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മൾ പുതിയ തുടക്കത്തിലേക്ക് പോവുകയാണ്. ആ പുതിയ തുടക്കത്തിലേക്ക് നമ്മൾ കാൽ വയ്ക്കുമ്പോൾ എന്തൊക്കെയാണോ ആവശ്യം? ദൈവവിശ്വാസം, ദൈവ ദൈവികമായ അനുഗ്രഹം അത്യാവശ്യമാണ് അല്ലേ? അപ്പോൾ നമ്മൾ പുതിയ തുടക്കത്തിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പുതിയ തുടക്കത്തിലേക്ക് പോകുന്ന എങ്ങനെയാണ്? ഇത്തരത്തിലുള്ള പേടികളെ അവഗണിച്ചിട്ട്. കണ്ടില്ലേ? മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ടായിരുന്ന പേടി ഷാഡോ സൈഡാണ്. എപ്പോഴും എപ്പോഴും എന്താണ് പേടിപ്പെടുത്തുന്ന ചില അനുഭവങ്ങൾ, അതായത് നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയിൽ തങ്ങി നിന്നിരുന്നു നിങ്ങൾ ഇത്ര കാലവും. ആ ഒരു എനർജിയിൽ നിങ്ങൾ ജീവിച്ചിരുന്നു. അത് നിങ്ങൾക്ക് ഒരുപാട് ദുഃഖം നൽകിയിരുന്ന ഒരു എനർജി ആയിരുന്നു. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് പറയുന്നത്, ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് മാറാൻ കഴിയുന്നു, നീങ്ങാൻ കഴിയുന്നു. ദൈവികമായ അനുഗ്രഹത്തോടുകൂടി നിങ്ങൾക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് വരാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളെ നിങ്ങളിവിടെ ഉപേക്ഷിക്കും. നിങ്ങളെ പേടിപ്പെടുത്തുന്ന ചില സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ അതിൻ ആ സ്വപ്നങ്ങൾ എങ്ങനെ നിങ്ങൾ കണ്ടിരുന്നോ അതിനനുകൂലമായ സാഹചര്യങ്ങളെ, അങ്ങനെ വന്നിരുന്ന സാഹചര്യങ്ങളെ നിങ്ങൾക്ക് തീർത്തും ഒഴിവാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അടുത്തതായിട്ട് ആക്സിലറേറ്റഡ് മോഷനാണ്. എൻ്റെ ജീവിതം ദൈവമേ ഇങ്ങനെയായി പോയോ എന്ന് കരുതി നമ്മൾ ഒന്ന് മുറ്റത്തിറങ്ങി മാനം നോക്കി നിൽക്കുകയാണ്. എൻ്റെ ജീവിതം മാത്രം എന്തേ ഇങ്ങനെയായി പോയത്, മറ്റുള്ളവർക്ക് ഞാൻ അനുഭവിച്ചതുപോലെ ഒരു ദുരിതം ഇന്ന് വരെ മറ്റുള്ളവരാരും അനുഭവിച്ചിട്ടില്ലല്ലോ ദൈവമേ എന്ന് ദൈവത്തോട് കേണപേക്ഷിക്കുന്ന ഒരു സമയം. അങ്ങനെ മുകളിലേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് ഇവിടെ ഒരു വാൽനക്ഷത്രത്തിന്റെ തിളക്കം കാണുന്നത്. അപ്പോൾ ഒരു വാൽനക്ഷത്രത്തിന്റെ തിളക്കം എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രത്യാശയുടെ തിളക്കമാണ്. ജീവിതത്തിലൊരു പ്രത്യാശ നിറഞ്ഞ ഒരു സമയം വരുന്നുണ്ട്, എന്തോ ഒരു സന്ദേശം വരുന്നുണ്ട്, എന്തോ ഒരു ആകാംക്ഷ നിറഞ്ഞ ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നിങ്ങൾ കാത്തിരുന്ന എന്തോ ഒന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള ഒരു പ്രത്യാശ, ഒരു പ്രതീക്ഷ, ഒരു ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ? വിമാനം എയ്റ്റ് ആണ് നമ്പർ. ഇവിടെ നല്ല അനുഗ്രഹമാണ്, ശനീശ്വരന്റെ അനുഗ്രഹം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും, അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് വെളിച്ചം കണ്ട് മുന്നോട്ട് വരികയാണ് ചെയ്യാൻ ചെയ്യുന്നത്. പ്രത്യാശയിലൂടെ നല്ല പ്രതീക്ഷകൾ പൂവിടുന്നു, അല്ലെങ്കിൽ സ്വപ്നങ്ങൾ പൂവിടരുകയാണ്. സ്വപ്നങ്ങൾ പൂവണിയുന്നു എന്ന് പറയാറില്ലേ? അങ്ങനെയുള്ള ഒരു സമയത്തിലേക്കാണ് നിങ്ങളിവിടെ വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഞാനിവിടെ ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ് കണ്ടില്ലേ? എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞ് കോമ്പറ്റീഷനാണ്. പലർക്കും തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ടാവുന്നുണ്ട്. എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് മുന്നോട്ട് പോകണം. പക്ഷെ പരാജയത്തിൽ കോപ്പ് കുത്തുകയാണ് ചെയ്യുന്നത് പലപ്പോഴും. അങ്ങനെയുള്ള അവസരത്തിലാണ് ഇവിടെ നമ്മൾ പ്രത്യാശയുടെ തിരുനാളം കാണുന്നത്. കടിപിടി കൂടി പരാജയം ഏറ്റുവാങ്ങിയ ആ ഒരു ജീവിതത്തിൽ നിന്നുമാണ് ഇവിടെ അങ്ങനെ ഒരു ജീവിതം എനിക്ക് മാത്രം എന്തേ തന്നു എന്ന് ദൈവത്തോട് കേണപേക്ഷിക്കുന്ന സമയം, പ്രപഞ്ചത്തോട് കേണപേക്ഷിക്കുന്ന ആ ഒരു സമയത്താണ് പ്രത്യാശയുടെ ഒരു തിരുനാളം കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിനെ വളരെ വലിയ സക്സസ്സിലേക്ക് നയിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് മെമ്മറീസ് ഓഫ് ലവ് ആണ്. പഴയ കാലത്തെ പ്രണയത്തിന്റെ ഓർമ്മകളെ താലോലിക്കുന്ന എനർജിയാണ്. അത്രമാത്രം ഹൃദയം നിറഞ്ഞ ആ ഒരു ആത്മാർത്ഥ സിൻസിയറായിട്ടുള്ള ഒരു ലവ് ആയിരുന്നു എങ്കിൽ, സോൾമേറ്റ് കണക്ഷൻ ഉണ്ടല്ലോ എങ്കിൽ, ആരെങ്കിലും നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഓർമ്മകളെ എത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കില്ല. സിൻസിയറായ ലവ് ആയിരുന്നു എങ്കിൽ, മനസ്സിലായോ? ആ ഓർമ്മകളെ എത്രയും പെട്ടെന്ന് മറന്നു കഴിയാൻ ആരെ കൊണ്ടും കഴിയില്ല. ഓർമ്മകളെ പലപ്പോഴും ഇങ്ങനെ താലോലിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് കണ്ടില്ലേ? പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെയുണ്ട്, അവയെ ഇവിടെ തടുത്തു നിർത്താൻ സാധിക്കും. ഇവിടെ പ്രശ്നങ്ങൾ വന്നു ലവ് ലൈഫിൽ. ഏത് ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആയിരുന്നു ഇവിടെ. ആ ഡിവൈൻ റൊമാൻറ്റിക് ലവിൽ, ആ റൊമാൻറ്റിക് ലവ് എന്ന് പറയുന്ന ആ ഒരു പ്രണയ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങളെ തടുത്തു നിർത്താൻ ആവോളവും ശ്രമിച്ചു. പക്ഷെ എന്നിരുന്നാൽ കൂടെ എന്താണ്, അവിടെ നിന്നും അത് വേർപെട്ടു പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് വീണ്ടും ഒന്നു ചേരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇവിടെ എന്താണ്, വീണ്ടും കൂടിച്ചേരും, കൂടിച്ചേരാതിരിക്കില്ല. കുറച്ച് സമയം കിട്ടുമ്പോൾ ആ ഒരു സ്നേഹത്തിന്റെ ഓർമ്മകളെ വീണ്ടും വീണ്ടും അയവിറക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അതിനുള്ള തടസ്സങ്ങളെല്ലാം ഇവിടെ മറികടന്ന് മുന്നോട്ട് വരാൻ ഇവിടെ പലരും ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അതായത് പലർക്കും ഇവിടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരും, വരാതിരിക്കില്ല. കണ്ടില്ലേ, അടുത്തതായിട്ട് നയൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഈ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങൾ അഭിവൃദ്ധിയിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് എല്ലാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കില്ലേ. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യും തോറും എന്നിലുള്ള പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് വെറുതെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു പോകുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് കളയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ നിന്ന് നല്ലതായിട്ട് എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് എനർജി ലഭിക്കുന്നുണ്ടാവും. പലർക്കും പലർക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കാരണം പലരും എനിക്ക് വാട്സപ്പിലൊക്കെ വന്ന് മെസ്സേജ് ഇടുന്നുണ്ട്. ഈ റീഡിംഗ് ഒക്കെ കാണുന്നത് കൊണ്ട് വളരെ വലിയ പോസിറ്റീവായിട്ടുള്ള എനർജി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പലർക്കും ജീവിതം മെച്ചപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എന്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റീഡിങ് ചെയ്യുന്നതോടുകൂടി പറയുന്ന കാര്യങ്ങളെല്ലാം ലഭിക്കും എന്നുള്ളതല്ലല്ലോ. അതിനുള്ള സാഹചര്യം നിങ്ങൾക്കായിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. പക്ഷെ നിങ്ങളിൽ ഒരു പോസിറ്റീവ് വൈബ് നിലനിർത്താൻ സാധിക്കും, അതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്കതങ്ങനെ ഇഷ്ടപ്പെടുന്നു എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴൊക്കെ എന്താണ് നിങ്ങളിലേക്ക് ആ എനർജി നിങ്ങൾക്ക് സ്വീകരിച്ചെടുക്കാൻ സാധിക്കും. മനസ്സിലായോ? അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.